ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മണി പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ എല്ലാ വീടുകളിലും മണിപ്ലാന്റ് മിക്ക വീടുകളിലും വെച്ചിട്ടുണ്ട്. മണിപ്ലാന്റ് ഇല്ലാത്ത വീടുകളിലൊക്കെ ചുരുക്കമായിരിക്കും. പക്ഷേ ഇത് നമ്മൾ വെക്കുന്നതിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല സ്ഥാനത്തല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും സംഭവിക്കുന്നത്. ഈ മണി പ്ലാന്റിനെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിചരണമോ ഒന്നും വേണ്ടാത്ത ഒരു ചെടിയാണ്. അത് എവിടെ കൊണ്ടുവച്ചാലും നമ്മളത് കിളിച്ച് വരുന്നതാണ്. അതിന് പ്രത്യേകിച്ച് വളമോ ഒന്നും വേണ്ടി കാര്യമില്ല. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി നമുക്ക്. പക്ഷെങ്കിൽ അത് വെക്കുന്ന രീതിയും വെക്കുന്ന സ്ഥലവും നല്ല സ്ഥാനത്തായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാമ്പത്തിക ഉയർച്ചയെ അത് ബാധിക്കുന്നതായിരിക്കും. നല്ല സ്ഥാനത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല സാമ്പത്തിക ഉന്നതി നമുക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ ചെടി നമുക്ക് ഭാഗ്യം കൊണ്ട് തരുമെന്നാണ് പറയുന്നത്. ഈ ചെടി നമ്മൾ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇല പഴുക്കാതെയും അതിൻ്റെ തണ്ട് പഴുക്കാതെയും ഉണങ്ങിപ്പോകാതെയും നമ്മൾ സൂക്ഷിച്ച് നന്നായിട്ട് പരിപാലിച്ച് പോകണം. നമുക്ക് ഇത് ഇല പഴുക്കുകയും ഇത് ഉണങ്ങിപ്പോവുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ അത് ധനനഷ്ടത്തെ സൂചിപ്പിക്കുന്നു. ചിലത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് എവിടെ കൊണ്ടുവന്ന് വെച്ചാലും ഒരു കിളിച്ച് വരുന്ന ഒരു ചെടിയാണ്. പക്ഷേ അതിൻ്റെ വെക്കേണ്ട സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ഉയർച്ച ഉണ്ടാകത്തില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മണി പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല പൈസ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് നല്ല സ്ഥാനത്ത് തന്നെ നമ്മൾ വയ്ക്കണം. ഇത് വെക്കേണ്ട സ്ഥാനമെന്ന് പറയുന്നത് നമ്മുടെ തെക്ക് കിഴക്കേ സൈഡിലായിട്ടാണ് ഇത് വയ്ക്കേണ്ടത്. അതാണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥാനം. അല്ലാത്ത സ്ഥാനത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നേർ വിപരീതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഇതിൻ്റെ ദിശയെന്ന് പറയുന്നത് ഈ തെക്ക് കിഴക്കേ വശത്താണ് നമ്മൾ വയ്ക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ഇല പഴുക്കുന്നത് ശ്രദ്ധിക്കണം. ഇലയൊക്കെ പഴുത്ത് വരുമെന്നുണ്ടെങ്കിൽ ഇത് കളയണം. ഏറ്റവും കൂടുതൽ വെക്കുക നല്ലതെന്ന് പറഞ്ഞാൽ ചട്ടിയിൽ തന്നെ വെക്കുന്നത് നല്ലത്, നിലത്ത് പടർത്താതിരിക്കുക നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഭിത്തിയിലും ഒക്കെ ഇങ്ങനെ കയറി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ നമ്മൾ വെക്കരുത്. ഭിത്തിയിലൊക്കെ കയറി പോയി കഴിഞ്ഞാൽ അത് നല്ലതല്ല. നമ്മുടെ ഭിത്തി എന്ന് പറയുന്നത് നമ്മൾ ചില മതിലിലൊക്കെ കയറി കയറി പോകുന്ന കാണുന്നുണ്ട്. അതൊന്നും നല്ലതല്ല. അതുപോലെ തന്നെ ഇത് കിളിച്ച് കിളിച്ച് മേപ്പോട്ട് മേപ്പോട്ട് പോകണം. ഇത് ചിലത് കാണാം പിന്നെ കിളിച്ച് കിളിച്ച് മേളോട്ട് ചെല്ലുമ്പോൾ താഴോട്ടത് കുഞ്ചി കുത്തി കിടക്കുന്നത് കാണാം. അത് ദോഷമാണ് നമുക്ക്. ഈ എപ്പോഴും നമുക്ക് കിളിച്ചത് മേളോട്ട് മേളോട്ട് പോകണം. അതുപോലെ തന്നെ ഇത് കിളിച്ച് 101 ഇലയാവുമ്പോൾ 101 ഇലയാകണം. ഇതിനെ നമ്മൾ വെച്ച് ഈ മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ 101 ഇലയാകണം. 101 ഇലയായി കഴിഞ്ഞാൽ നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാവും. നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ എണ്ണി എണ്ണി നോക്കിക്കോ. 101 ഇല ഇത് 101 ഇല കഴിയുമ്പോഴത്തേനും നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ വീട്ടിലുണ്ടാകുന്നതായിട്ട് കാണാം. ഇതിനെ നന്നായിട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് തന്നെ ഇരിക്കും. ഇതിനധികം പിന്നെ വളമോ ഒന്നും വേണ്ട കാര്യമില്ല. ഇത് ചുമ്മാതെ കൊണ്ടുവന്ന് നമ്മളത് പറിച്ചു കളഞ്ഞാൽ പോലും അത് ചുമ്മാതെ കിളിച്ച് നിൽക്കുന്നത് കാണാം. അങ്ങനെ അത് വലുതായിട്ട് വാടിപ്പോകുന്ന ഒരു ചെടിയേ അല്ല. പക്ഷേ നമ്മുടെ സമയദോഷം വരുമ്പോഴും നമ്മുടെ ഇത് വരുമ്പോഴും അത് പിന്നെ ഈ ചെടിയാന്ന് പറഞ്ഞാലും ഇത് വാടി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
നമുക്ക് ഏറ്റവും നല്ല നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ വീടിനകത്തും വെക്കാവുന്ന ഒരു പ്ലാന്റാണ് ഇത്. നല്ല പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന ഒരു പ്ലാന്റാണ് ഇത്. നല്ല പോസിറ്റീവായിട്ടുള്ള ഊർജ്ജം നമുക്കിത് തരുന്നതാണ്. ചുമ്മാതൊന്നും അല്ല ആൾക്കാർ പറയുന്നത്. മണിപ്ലാന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇതുണ്ടാവുക തന്നെ ചെയ്യും. അത് നല്ല നല്ല നമ്മുടെ സമയദോഷം വരുമ്പോഴിതെല്ലാം പിന്നെ തിരിച്ച് ഇത് ഇല പഴുത്ത് പോകും, പിന്നെ വാടിക്കരിഞ്ഞ് പോകും, എല്ലാം സംഭവിക്കുന്നുണ്ട്. നമ്മളകത്ത് വെച്ചാലും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. മറ്റുള്ള ചെടിയുടെ കൂടെ ഒരുപാട് നമുക്ക് പിന്നെ വെള്ളം ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നനച്ചില്ലേലും ഇതിന് കുഴപ്പമുള്ള ഒരു ചെടിയല്ല ഈ മണിപ്ലാന്റ് എന്ന് പറയുന്നത്. അത് വെള്ളം പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ലതും ഒഴിച്ച് കൊടുത്താലും മതി, അതിന് വളമൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ട. പക്ഷേങ്കിലിത് വെച്ച് കഴിഞ്ഞാൽ വാടിപ്പോവുകയും കരിയുകയോ ഒന്നും ചെയ്യാതെ സംരക്ഷിക്കേണ്ട ഒരു ഇതുണ്ട് ഇതിന്. നമുക്കതങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല സമയം ഇത് ശരിയല്ലാത്ത സമയത്തെ അതൊക്കെ സംഭവിക്കത്തുള്ളൂ. ഒരിക്കലും നമ്മൾ മരത്തേൻ്റെ അടുക്കലെങ്ങും വെക്കാതിരിക്കുന്നത് നല്ലത്. മരത്തെ കൂടെ കയറി കയറി പോയാൽ ഒരു ഇത്തിൾ കണക്കാണ് ഇത്. ഇത് പിടിച്ച് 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 നല്ല നല്ല മരത്തിൻ്റെ ചുവട്ടിലെങ്ങും വെക്കാതിരിക്കുക നല്ലത്. ആ മരം അത് പോകും, ഉണങ്ങിപ്പോകും. ഇത് അതേ ഇതിൻ്റെ വേര് പിടിച്ച് പിടിച്ചാണ് ഇതിൻ്റെ മേളോട്ട് മേളോട്ട് ഇത് കയറി പോകുന്നത്. പിന്നീട് നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ അതിനേക്കാളും നല്ലത് ഒരു ചെടിച്ചട്ടി വെക്കുകയോ അല്ലാതെ നല്ലതായിട്ട് ചെറിയൊരു കമ്പ് നാട്ടി വെച്ച് അങ്ങനെ കിളിപ്പിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ പിന്നെ ഇത് മരത്തേലൊക്കെ കയറി കഴിയുമ്പോഴത്തേന് വലിയ ഇലയായി പിന്നെ അത് ഇന്നൊന്നാകും. പിന്നെ അത് ഭയങ്കരമായിട്ട് മുകളിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് ചിലതൊക്കെ ഇതിങ്ങ് താഴോട്ട് കുഞ്ചി കുത്തി കിടക്കുന്ന പോലെ കിടക്കും. അതൊക്കെ നമുക്ക് ദോഷം ചെയ്യും. അത് ഈ ചെടിയുടെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അത് മേളോട്ട് മേളോട്ട് ഉയർന്നുയർന്ന് അത് പിന്നെ ആയി പോവുകയോ ചെയ്യാവൂ. താഴോട്ട് പിന്നെ താഴോട്ട് ഇതാകരുത്. ആകുമ്പോൾ അത് ദോഷമാണ്. അത് ഈ ചെടിയുടെ എന്തോന്നിതാ നേരെ നേരെ വളർന്ന് വളർന്ന് പോകണം. ഞാൻ പറഞ്ഞല്ലോ 101 ഇലയാവണം. 101 ഇലയായി കഴിയുമ്പം സത്യമാണ് നല്ല ഉയർച്ച ഉണ്ടാവും ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ. അത് വാടാതൊക്കെ നോക്കണമെന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.